ഹായ് കൂട്ടുകാരെ, ഇന്ന് പഞ്ചാമൃതമാണ് പരിചയപ്പെടുത്തുന്നത്. അതിനായിട്ട് ഞാൻ മൈസൂർ പൂവൻ പഴമാണ് എടുത്തിട്ടുള്ളത്. ഒരു ഒമ്പതെണ്ണം എടുത്തിട്ടുണ്ട്. നല്ലോണം പഴുത്തതായിരിക്കണം. ഒരു മൂന്ന് അച്ച് ശർക്കര, കുറച്ച് ഈത്തപ്പഴം, അത് കുരുവൊക്കെ കളഞ്ഞിങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തതാണ്. എട്ടെണ്ണമുണ്ട്. കുറച്ച് ക്രിസ്റ്റൽ രൂപത്തിലുള്ള കൽക്കണ്ടം, മൂന്ന് ഏലക്കായും കൂടി പൊടിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം ഈ ശർക്കര ഉരുക്കിയെടുക്കാം. പഴം തോലൊക്കെ കളഞ്ഞ് മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിരിക്കുകയാണ് കഷ്ണങ്ങളാക്കിയിട്ട്. ഇത് നമുക്ക് നല്ലപോലെ അരച്ചെടുക്കണം. പഞ്ചാമൃതം തയ്യാറാക്കുന്നതിനായിട്ട് ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഈത്തപ്പഴം അരിഞ്ഞു വെച്ചത് ആദ്യം ഇട്ട് കൊടുക്കാം. കൽക്കണ്ടം ഏലക്കായ ചേർത്ത് പൊടിച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഴം മിക്സിയിൽ നന്നായി അരച്ചെടുത്തത് കൂടി ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തന്നെ ഇതിന് നല്ലൊരു ടേസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ഈത്തപ്പഴവും പഴവും കൽക്കണ്ടവും എല്ലാം ചെറിയ കുട്ടികൾക്ക് വളരെ നല്ലതാണ്. കൽക്കണ്ടം കഫക്കെട്ട് കുറയ്ക്കാനും ഈത്തപ്പഴം വിളർച്ചയ്ക്കും വിളർച്ച പരിഹരിക്കാനും ഉത്തമമാണ്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു രണ്ട് പഴം അരിഞ്ഞിട്ട് കൊടുത്തിട്ടുമുണ്ട് കേട്ടോ, ഇടയ്ക്കൊന്ന് കടിക്കാൻ. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയത് കല്ല് കളഞ്ഞ് ചേർത്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഉരുക്കിയത് പകർന്നു കൊടുക്കാം. കല്ല് കളഞ്ഞ് വേണം, ഈ ചൂടോടുകൂടി തന്നെ വേണം ഇത് ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഈ പഴം ഒന്ന് അതിൽ കിടന്ന് വേവും. കുട്ടികളുടെ രക്തക്കുറവൊക്കെ പരിഹരിക്കാൻ ഉത്തമമായ ഒരു ഡിഷാണ് കേട്ടോ ഇത്. കടയിൽ നിന്ന് വാങ്ങുന്നതിലൊക്കെ പല കൂട്ടുകളും ഉണ്ടാവും. പക്ഷെ ഇതൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ ഉള്ളത് കൊണ്ട് വളരെ എളുപ്പത്തിൽ നമുക്കിത് കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റും, ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പഞ്ചാമൃതം റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണിത്. കുട്ടികൾ നന്നായിട്ട് കഴിക്കും. ഫ്രൂട്ട്സും കൂടി ആയതുകൊണ്ട് കുട്ടികളുടെ വളർച്ചയ്ക്ക് ഉത്തമമാണ്. എല്ലാവരും ട്രൈ ചെയ്യൂ. അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഇട്ട് അലങ്കരിക്കാം. ഇത് സൂപ്പർ ഡിഷാണ്. അടുത്ത ഡിഷുമായി ഉടൻ വരുന്നതാണ്. Teacher Amma ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.